പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
പ്രദേശത്തെ കുടുംബങ്ങളുടെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാനായി വണ്ടൂർ കാരക്കപ്പറമ്പ് ഒരുമ ചാരിറ്റബിൾ ട്രസ്റ്റ് ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ ചെലവിൽ നിർമ്മിച്ച കിണർ നാടിന് സമർപ്പിച്ചു. വണ്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് സ്ഥലം തന്നുകാണ്ടില്ലേ, വെള്ളം എന്ന് പറഞ്ഞാൽ വെള്ളം ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ഈ പ്രദേശങ്ങൾ ബുദ്ധിമുട്ടിയ സാഹചര്യത്തിൽ നമുക്കറിയാം, ഏറ്റവും ബുദ്ധിമുട്ടുള്ള സാഹചര്യമാണ് വെള്ളം. വെള്ളം ഇല്ലെങ്കിൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. അതിനു വേണ്ടി നമ്മളൊപ്പം കൂടി നിന്ന് നമ്മളെ പാത്തുട്ടി താത്താക്ക് എന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും. നമുക്കറിയാം, ആരും ഈ സാഹചര്യത്തിൽ ഇല്ലേ, വെള്ളം പെട്ടെന്ന് നമുക്കിപ്പോൾ സ്ഥലമൊക്കെ കൊടുക്കണമെങ്കിൽ എല്ലാവരും പിന്നാലെ നടന്ന് കുറേ കഴിഞ്ഞിട്ട് കൊണ്ട് കിട്ടത്. നമ്മളെ താത്ത പെട്ടെന്ന് അത് കൊടുത്ത്, അതേമാതിരി തന്നെ ചാരിറ്റബിൾ ട്രസ്റ്റ് നമ്മുടെ കൂടെ ഏത് ആവശ്യത്തിനും ഒപ്പം അത് ഒരൊപ്പം കൂടി കാണും. എനിക്കറിയാം, ഈ കാരക്കപ്പറമ്പിലെ ചാരിറ്റബിൾ ട്രസ്റ്റിനെ കുറിച്ച് എനിക്ക് എപ്പോഴും അറിയാം, ഞാൻ കേൾക്കാറുണ്ട്. ഇവിടുത്തെ പിന്നെ ഓരോ കാലങ്ങളിൽ ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം എന്തോ എസ് എൽ സി എന്തോ എന്നെ വിളിച്ചിരുന്നു. ആ പരിപാടിക്ക് എനിക്ക് എത്താൻ സാധിച്ചില്ല. എല്ലാ പരിപാടിയും ഉഷാറായി ചാരിറ്റബിൾ ട്രസ്റ്റ് ഇവിടെ നടത്താറുണ്ട്. ഇങ്ങനെ ഒരു ട്രസ്റ്റ് ഞാൻ പറയാം, ഇങ്ങനെ മുന്നോട്ട് പോകണത് ഇവിടെ ഈ കാരക്കപ്പറമ്പ് തന്നെയാണ്. അതിന് ഉഷാറായി ഭംഗിയായി നടത്തിക്കൊണ്ട് ഇവിടെ എല്ലാവർക്കും എന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചു നിർത്തുന്നു. നന്ദി.
കെ ടി പാത്തുമ്മക്കുട്ടി സൗജന്യമായി നൽകിയ സ്ഥലത്താണ് കിണർ നിർമ്മിച്ചിട്ടുള്ളത്.
കെ ടി മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, ward member V Jyothi തുടങ്ങിയവർ സംബന്ധിച്ചു. യോഗത്തിൽ മോഹനൻ ഇരുമ്പുഴി, P Kunjappa Moulavi, K T Hyder, A Ashraf, P Hasankutty, T Shihab തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.